ആ കാണിക്കടി. പിന്നെ അവള് ആരാന്നാ വിചാരം?
ദിയാസും ലച്ചൂസും അടിച്ചു വിരിഞ്ഞാ?
ഞങ്ങൾ അങ്ങനെ അടിച്ചു വീഴും നിനക്ക് തോന്നുന്നുണ്ടോ?
അപ്പൊ അടിച്ചു വിരിഞ്ഞില്ലേ?
ഇല്ല, പിരിഞ്ഞില്ല. എന്തു പറ്റി, പേടിച്ചു പോയോ?
ഞങ്ങൾ നിന്നെ പറ്റിച്ചതാ.
ഞാൻ ശരിക്കും വിചാരിച്ചു നിങ്ങൾ അടിച്ചു വിരിഞ്ഞെന്ന്.
ഏയ്, ഇവിടെ എന്തിനെല്ലാം സംസാരിച്ചോണ്ടിരിക്കണോ?
ദേ, നിനക്ക് ഫുഡല്ലേ വേണ്ടേ?
ഓ.
ദേ റെഡിയാണ്, എടുത്തോണ്ട് പോകും.
രാവിലെ റെഡിയായ?
എടാ, ബാലിച്ച വരുമ്പോ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്, എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞേക്കണം.
അതിന് നിങ്ങളെവിടെ പോണു?
ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ പിള്ളേരെ ബോധിപ്പിക്കണമെന്നുണ്ടോ? എടുത്ത് കഴിച്ചിട്ട് കിടന്നുറങ്ങും.
കിടന്നുറങ്ങാനാ?
ആ ഉറങ്ങണ്ട, പോയിരുന്ന് പഠിക്ക്. ദേ സിദ്ധുവിന്റെ അമ്മ കിടന്ന് വിളിക്കുന്നു.
എടുക്കടി, എടുക്ക്.
ഏ?
എടുക്ക് ചേച്ചി.
പിന്നെ അങ്ങോട്ട് തിരിച്ച് വിളിക്കാം. എന്നിട്ട് പറയാം ഞാൻ അടുക്കളയിൽ തിരക്കായിരുന്നു, അമ്മയില്ലാത്തത് കൊണ്ടേ അടുക്കളയിലെ പണി മൊത്തം എൻ്റെ തലയിലായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ തള്ളാലോ.
എന്തിന്?
എടി അവർക്കല്ലേ പിന്നെ അടുക്കള കയറ്റിയ ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
എവിടെയും ഗതികേടുണ്ടാണ് കേട്ടണത്.
ദേ, പോടാ. അത് മാത്രമല്ല, അച്ഛൻ്റെ അടുത്ത് അന്ന് കല്യാണത്തിന് അവർ ചെയ്ത് ഭയങ്കര മോശമാ.
അത് നിങ്ങൾ രണ്ടുപേരും ചെയ്തത് വലിയ ഗുണമുള്ള കാര്യമൊന്നുമല്ല.
എടാ അല്ലേ, പോണ്ടേ, ലേറ്റായി.
ആ പോണം.
എവിടെ പോണെന്ന് പറയൂ.
ആ കടയിൽ കുറച്ച് സാധനം മേടിക്കാൻ പോണ അവര് പറഞ്ഞു.
ഈ ആഴ്ച വല്ല നല്ല പടം റിലീസ് ആയിട്ടുണ്ടോ?
ഈ ആഴ്ച ഇറങ്ങിയ പടം എല്ലാം നല്ലതല്ലേ? എല്ലാം ഞാൻ കണ്ട്.
കണ്ടെന്നാ?
റിവ്യൂ ഉണ്ട്, റിവ്യൂവിൽ എവിടെ ഇരുന്ന് പറയുന്നുണ്ട് സൂപ്പർ. അല്ല ഞാൻ അവിടെ പോയി കാണാൻ.
എടാ എടാ, നീയേ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്ന കാര്യമൊക്കെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം കേട്ടാ.
എനിക്കറിഞ്ഞൂടല്ലോ.
തന്നാണ്ടല്ല, നീ ശരിക്കും അറിയും.
റിവ്യൂ വീഡിയോയിലേ മുഖം പൊത്തി പോകുന്ന വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ഫുഡ് റെഡി ആയി ചേച്ചി. ഫുഡ് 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 എവിടെ? ഫുഡ് ആരല്ല ഫുഡ്?
ദേ, ദേ, ദേ. ഉരുണ്ട് കളിക്കരുത് കേട്ടാ.
ബാ, ലേറ്റായി.
ആ എടാ, ഞാൻ പോയിട്ട് വരാം.
ആ എങ്ങോട്ടായാലും പോയിട്ട് വരട്ടെ. ഡേയ്, നിന്റെ തുമ്പി എവിടെ ഫുഡൊക്കെ കഴിച്ചത്?
ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ആദ്യം വന്നപ്പോ പാലാ കുടിച്ചത്, അത് കഴിഞ്ഞപ്പോ ക്യാഷ് ഫുഡായി. ഇപ്പൊ എപ്പോഴും ദോശയും സാമ്പാറും കഴിക്കുന്നത്.
അത് പൂച്ചയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലടി. ഈ വീട്ടിലോട്ട് ആര് വന്ന് കയറിയാലും ഈ ദോശ സാമ്പാറായിട്ട് അങ്ങ് അറ്റാച്ച് ആയി പോകും.
ഇപ്പൊ മൂന്ന് നേരവും ദോശ.
സ്വാഭാവികം. അതാകുമ്പോ ക്യാറ്റ് ഫുഡ് മേടിച്ച് പൈസ കളയണ്ടല്ലോ.
ചേട്ടാ എന്നെ ഒന്ന് ഇറക്കിയേ, ഞാൻ തുമ്പിയെ പോയൊന്ന് നോക്കട്ടെ.
എന്ത്? ഞാൻ ശരി പോയി നോക്കട്ടെ. ചെല്ലേ. ഇതെവിടെ ഇത് എല്ലാം ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞിട്ട്. ഓക്കെ.
വയറ് നിറഞ്ഞിരിക്കണ. പാറുന്ന് മാത്രം വിളിക്കൂടാ, വേറെ ആരുടെ പേരും വിളിക്കൂലേ?
വിളിക്കാം.
എന്നാ എൻ്റെ അച്ഛൻ്റെ പേരൊന്ന് വിളിച്ചേ, ബാലു.
ബാലു.
എന്നാ കേശു എന്നൊന്ന് വിളിച്ചേ. എന്നാ അടുത്ത ലച്ചു എന്നൊന്ന് വിളിച്ചേ. എന്നാ അത് പോട്ടെ, ശിവാനി എന്നൊന്ന് വിളിച്ചേ.
ദേ പാറേ, എന്തരാണ് പൂച്ചയായിട്ട് സംസാരിക്കണ?
പേര് വിളിച്ചോണ്ടിരിക്കുകയാണ് ചേട്ടാ.
ആണോ? അപ്പൊ ഞാൻ പറഞ്ഞാലും പൂച്ച പേര് വിളിക്കൂ. എന്നാ തുമ്പിയേ കേശുനൊന്ന് വിളിച്ചേ. ഏയ് പൊളിച്ച്, നീ ഇതൊക്കെ പഠിപ്പിച്ചാണാ? എന്നാലും ഇത്രയും പ്രതീക്ഷയില്ല കേട്ടാ ഞാൻ.
ആദ്യം പറഞ്ഞപ്പോ വിശ്വാസമില്ലായിരുന്നില്ല, ഇപ്പൊ വിശ്വാസമായ.
പിന്നെ വിശ്വാസമായല്ലോ, വിശ്വാസമായി വിശ്വാസമായി.
ചേട്ടനോട് ഇരിക്ക്, ഞാൻ തുമ്പി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാം.
അപ്പൊ അതാണ് സംഭവം. ഞാൻ വിചാരിച്ചു ഒരു ലോജിക്കില്ലല്ലോ. ഈ പൂച്ച കരയണതാണ് അവൾക്ക് സംസാരിക്കുന്നതായിട്ട് തോന്നണത്. കൊള്ളാല്ലേ? ഡേ തുമ്പി, ഡേ ഡേ ഇവിടെ നോക്ക്. നീ ബാലു എന്നൊന്ന് വിളിച്ചേ. സെറ്റ്, കറക്റ്റ് അങ്ങനെ തന്നെ. കൊള്ളാം.
കേശുവേ, കേശു.
ആ അച്ഛേ, അച്ഛൻ പോയപ്പോ ഫോൺ എടുത്തില്ല അച്ഛാ?
അയ്യോ ഇല്ലടാ, ഞാൻ ചാർജ് ചെയ്യാൻ വെച്ച് കൊണ്ടുപോയില്ല.
ആ ആ
അതുകൊണ്ടേ പണികളൊക്കെ കൃത്യമായിട്ട് നടന്നു.
ആഹാ, ഇല്ല, ഞാൻ കേട്ടില്ല, ഞാൻ പഠിക്കുമായിരുന്നു.
എടാ, എന്നെ ആരെങ്കിലും വിളിച്ചാടേ? എന്തോ?
അല്ല പഠിച്ചു കഴിഞ്ഞ അച്ഛാ, അത് കഴിഞ്ഞ് ഫോണിലൊരു പടം കണ്ടോണ്ടിരിക്കുകയായിരുന്നു ഇങ്ങനെ.
ആ, നീ ആ ഫോൺ എടുത്തോണ്ടോ?
ഏ എടുത്തോണ്ടിരുന്നില്ലേ
ഫോൺ എടുത്തോണ്ടോ? ആഹാ, ഇതിന് തറയിൽ ഇറക്കാറായില്ലേ?
തറയിൽ ഇറക്കിയാലും ഞാൻ പുറത്ത് കയറി വെച്ചാ.
പുറത്ത് കയറലൊക്കെ കൊള്ളാം. അതാണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ നന്നായിട്ട് കൈ കഴുകണം.
കൈയൊക്കെ കഴിയുന്നുണ്ട്.
ആ
അച്ഛാ.
എടാ, ഇത് സ്വിച്ച് ഓഫ് ആയിരുന്നില്ലേ?
ഓ
എൻ്റെ അമ്മ ഒരുപാട് മെസ്സേജ് അലർട്ടുണ്ടല്ലേ. ആ നീര് 10 കോള്.
ആ, അപ്പൊ അതാണ്, അത് കഴിഞ്ഞിട്ട് അമ്മ എന്നെ വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛൻ ഫോൺ കൊണ്ടുമില്ലെന്ന് പറഞ്ഞു.
ആണോ? ആ പറഞ്ഞു തീർന്നില്ല, അതാ വിളിക്കുന്നത്. ഹലോ, നീ എപ്പോ പറഞ്ഞേ? ആ അതൊക്കെ അവിടെ കിട്ടുന്ന. എടി ഫോൺ സ്വിച്ച് ഓഫ് ആയി പാടി. ആ ആ നീ എപ്പോഴാ? നല്ലവനാ, കാര്യം പറഞ്ഞ കേൾക്കുക. അല്ല ഞാൻ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആകുന്നു കേട്ടാ. അല്ല എന്താണ് ഓണാക്കിയല്ല? ആ
കലിപ്പാണോ?
കലിപ്പ് കുട്ടമ്പയുടെ അടുത്ത് കാണിച്ചാ, എൻ്റെ അടുത്ത് കാണിക്കണ്ട കലിപ്പ്.
പോട്ട് വിട്
ആ ഇന്ന് മൊത്തം അത് ഓഫായിരിക്കും. അവിടെ കിടന്ന് വിളിക്കിട്ട് എന്തിനാ പ്രശ്നം?
അച്ഛാ, പ്രശ്നമാവും കേട്ടോ.
ഇത് പടം അവിടുന്ന്. എടാ എന്നെ വിളിച്ചാൽ ഞാൻ അവിടെ ഇല്ലെന്ന് പറയണേ.
എന്തിനാ അപ്പൊ അച്ഛനോടെ പോണു?
എടാ ഞാൻ അവിടുത്തെ പോണില്ലടേ, ഞാൻ അവിടെ കിടന്ന് ഉറങ്ങാൻ പോണ്.
ഉറങ്ങാൻ പോണു.
അതാ സ്കൂളിൻ്റെ കൂട്ടത്തിലെ സിദ്ധുവിൻ്റെ അച്ഛൻ ജനാർദ്ദനെ വിളിച്ചിട്ടുണ്ട്.
ഏ ഏ ആണോ? ആ മിക്കവാറും അന്ന് അച്ഛനെ എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് അപമാനിച്ച് വിട്ടില്ലേ, അതിന്റെ സോറി പറയാൻ വിളിച്ചായിരിക്കും.
ആ ഇനിയിപ്പോൾ പിന്നെയൊക്കെ തിരിച്ച് വിളിക്കാടേ, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണം. ആ ലച്ചുവിനടുത്ത് പറഞ്ഞേക്കണേ വിളിക്കല്ലെന്ന് ഉറങ്ങുമ്പോൾ. പറഞ്ഞ അവളോടെ പോയത്?
അത് ചേച്ചിയും തീയ ചേച്ചിയും കൂടെ ചെറിയൊരു പർച്ചേസ് എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്.
ആ സിദ്ധു അയച്ച കൊടുത്ത പൈസ കംപ്ലീറ്റ് അടിച്ചു തീർക്കും അവള്.
ഉറപ്പല്ലേ?
ആ പറഞ്ഞു കേട്ടല്ല, എന്നെ ശല്യം ചെയ്യൽ, ഉറങ്ങാൻ പോണം, നല്ല ക്ഷീണമുണ്ട്.
ഓക്കെ, Good night.
ഓ
കണ്ടുകൊണ്ടിരുന്ന പടം ബാക്കി കാണാൻ.